ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൽബി സോണിക്ക് വേണ്ടി സമ്മാനങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. ആ സമയത്ത് കിരൺ ആ കാര്യം രൂപയോടും കല്യാണിയോടും പറയുമ്പോൾ അതൊന്നും വേണ്ട എന്ന് മോള് പറഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആൽബി പറയുകയാണ്, ഇതെന്റെ മാത്രം തീരുമാനമല്ല, പപ്പയുടെയും അമ്മയുടെയും ഒക്കെ തീരുമാനമാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആൽബി നേരെ സോണിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്, മുകളിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ അവിടെ അവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുമ്പോൾ ആൽബിയോടായിട്ട് സോണി പറയുന്നുണ്ട്, എനിക്കൊരു നല്ല ജീവിതം കിട്ടിയത് എനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ അതിലേറെ സന്തോഷം എൻ്റെ കുഞ്ഞിന് നല്ലൊരു അച്ഛനെ കിട്ടിയതിലുള്ള സന്തോഷമാണ് എന്ന് പറയുമ്പോൾ ആൽബിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചതിന് ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് ആൽബി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതേ സമയത്താണെങ്കിൽ ആൽബി നമ്മുടെ വിക്രത്തിനെ വഴിയരികിൽ വെച്ച് കാണുന്നുണ്ട്. അങ്ങനെ വിക്രം വളരെ മോശമായ രീതിയിൽ പറയുന്നുണ്ട് കൽ നമ്മുടെ സോണിയെ പറ്റിയിട്ട്. അപ്പൊ ആൽബി പറയുകയാണ്, ആ ചന്ദ്രസേനനും അതുപോലെ തന്നെ രൂപയും തമ്മിൽ വേർപിരിഞ്ഞത് കൊണ്ട്, അതായത് അച്ഛൻ മക്കളെ ഇട്ടെറിഞ്ഞിട്ട് പോയില്ലേ, അതുകൊണ്ടായിരിക്കും സോണിയുടെ സ്വഭാവം ഇത്രയും മോശമാവാൻ കാരണം എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് അവന്റെ വാക്കുകൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ് ആൽബി. ആ സമയത്ത് അതെ അതെ അത് ശരിയാണ്, എന്തായാലും സാറ് രക്ഷപ്പെട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും വളരെ മോശമായ രീതിയിൽ വിക്രം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ പെട്ടെന്ന് പിടിച്ചു നിൽക്കാനാവാതെ ആൽബി വിക്രത്തിനെ കൈവയ്ക്കുന്നുണ്ട്. അതൊരു പെട്ടെന്ന് അബദ്ധവശാൽ ചെയ്തു പോകുന്നതാണ്. അപ്പൊ ആൽബിക്ക് വിക്രത്തിനൊന്നും മനസ്സിലാവുന്നില്ല. അയ്യോ സോറി കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്തായാലും അവനെ അവിടെ നിന്നും മാറ്റുന്നുണ്ട്. പക്ഷേ കല്യാണം നാളെയാണെന്നൊന്നും ആൽബി നമ്മുടെ വിക്രത്തിന് അറിയില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും വിക്രം അറിയുന്നത്. എല്ലാവരും ചേർന്ന് വിക്രത്തിനെയും പ്രകാശിനെയും പറ്റിക്കുകയായിരുന്നു എന്ന സത്യം കൂടി അവരറിയുന്നത് കല്യാണത്തിന് ശേഷം മാത്രമായിരിക്കും. Okay friends, bye, thank you.